ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഫുഡ് അടിക്കാൻ പോയത് എവിടെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പട്ടത്തുള്ള ബാർബിക്യൂ സ്പേസിൻ്റെ മിനി ഔട്ട്ലെറ്റിലാണേ. ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചത് ഇവിടെ ഷവർമയും മോമോസും മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ അല്ല, വേറെയും കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്നൊക്കെ പറയാം. ഇവിടെ ഷവർമ ചിക്കനിലും ബീഫിലും അവൈലബിൾ ആണ്. പിന്നെ വേഗൻസിനായിട്ട് പനീർ ഷവർമയുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഷവർമയും ബീഫ് ഷവർമയും സ്പൈസി ഫ്ലേവറിലും ചീസ് ഫ്ലേവറിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം ദേണ്ടേ ഈ കാണുന്നതാണ് ഇവിടുത്തെ ലോഡഡ് ഫ്രൈസിൻ്റെ പ്രിപ്പറേഷൻസ്. ഈ ലോഡഡ് ഫ്രൈസില്ലേ, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് വന്നിട്ട് നല്ല ലെങ്ത്ത് കൂടിയും വളരെ തിന്നായിട്ടും ഇരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. ഇത് ഇവിടുത്തെ ജമൈക്കൻ റൈസ് ബൗളിൻ്റെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് എല്ലാത്തിലും തന്നെ ഇവർ ബട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. ബട്ടറിൽ നമ്മുടെ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്ത് കുറച്ച് ക്യാപ്സിക്കം വെജീസൊക്കെ ഇട്ടിട്ട്, വെജീസ് വേറൊന്നും ഇടുന്നില്ലെന്ന് തോന്നുന്നു, ക്യാപ്സിക്കം മാത്രമാണെന്നാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ ചിക്കൻ ഇട്ടിട്ട്, അത് നമ്മുടെ ഷവർമയിൽ നിന്ന് എടുത്ത ചിക്കനാണ് കേട്ടോ. പിന്നെ അവരുടെ ജമൈക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. ഇത് റൈസ് ബൗൾ മാത്രം ഉണ്ടാക്കാനുള്ളൊരു ടൈപ്പ് ഓഫ് തവയാണ് കേട്ടോ. അങ്ങനെ ജമൈക്കൻ മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച ചിക്കനിലോട്ട് നമ്മുടെ കുറച്ച് മന്തി റൈസ് കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ കൊതിയും ആവുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ട് റൈസിൽ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കളറൊക്കെ നല്ല മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യുകയാണേ. ഇത് ഞാൻ നേരത്തെ ഒരു മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, Jamaican Momos. അതിൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. നേരത്തെ ഇപ്പോൾ നമ്മൾ കണ്ടത് ഇപ്പോൾ നമ്മുടെ ഈ ജമൈക്കൻ മോമോസിനായിട്ടുള്ള സോസിൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള ആ സോസിലോട്ട് 5 പീസ് മോമോസ് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇവിടെ മെക്സിക്കൻ റോളും ഡബിൾ ചീസും നോർമലും സ്പൈസിയും അങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ മെനു നോക്കിയപ്പോൾ ഷവർമയിൽ പനീർ ഷവർമയിലും ഇവിടെ ചീസ് ഫ്ലേവറിലും സ്പൈസി ഫ്ലേവറിലും അവൈലബിൾ ആണ്.
ഇത് നമ്മുടെ മോമോസിന്റെ ഏകദേശം സെയിം പ്രിപ്പറേഷൻ ആണ്. പക്ഷേ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പാസ്തയാണ് കേട്ടോ.
पूरा सेपरेट पार्सल करो।
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഐറ്റംസ് എല്ലാം തന്നെ നമ്മുടെ ടേബിളിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തേക്കുന്നത് എല്ലാം ഒന്നും കൂടെ ഒന്ന് പറയാം. Jamaican Momos, പിന്നെ ഇവിടുത്തെ ജമൈക്കൻ റൈസ് ബൗൾ, പിന്നെ പാസ്തയും ജമൈക്കൻ ഫ്ലേവർ ആണെന്നാണ് തോന്നുന്നത്. പിന്നെ ഷവർമയിൽ വന്നിട്ട് നമ്മുടെ സ്പൈസി ചിക്കൻ ഷവർമയും പിന്നെ പനീർ ഷവർമ. ലോഡഡ് ഫ്രൈസിന്റെ കാര്യം പറയാൻ വിട്ടുപോയേ. പിന്നെ 2 മൊഹീറ്റോസും ക്രീമും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ തന്നെ വരും. ഈ പനീർ ഷവർമ അടിപൊളിയാണെന്നാണ് കേട്ടോ കണ്ടിട്ട് തോന്നുന്നത്. ഈ പനീർ ഷവർമയുടെ അകത്തുള്ള പനീറിന്റെ ഫ്ലേവറൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞാനിവിടെ കഴിച്ചതിൽ എനിക്കിപ്പോൾ ഏറ്റവും രണ്ടാമതാണ് ഈ Jamaican Momos കഴിച്ചത്. പക്ഷേ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നി ഇതുവരെ കഴിച്ചതിലെ ബെസ്റ്റ് മോമോസ് ഫ്ലേവറായിട്ടാണ് ഇവിടുത്തെ Jamaican Momos എനിക്ക് ഫീൽ ചെയ്തത്. ആ മോമോസിന്റെ ടെക്സ്ചർ നല്ല ഗിൽ ഗില്ലായിട്ടുള്ള ആ ടെക്സ്ചറും പിന്നെ ആ ക്രീമി ആയിട്ടുള്ള സോസും കൂടിയിട്ട് കമ്പൈൻ ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന ഫീല് വേറെ ലെവലായിരുന്നു. പിന്നെ ആ ജമൈക്കൻ മോമോസിന്റെ സെയിം ഫ്ലേവർ തന്നെയാണ് ഈ പാസ്തയിലും വരുന്നത്. അതുകൊണ്ട് പാസ്ത എനിക്കത്ര വലിയ എന്താണ് പുതുമയൊന്നും തോന്നിയില്ല ടേസ്റ്റിന്. രണ്ടും ഏകദേശം ഒരേ ടേസ്റ്റായതുകൊണ്ട് ഞാൻ വലിയ പാസ്ത ഫാനുമല്ല. നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ കഴിക്കാനും നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ലോഡഡ് ഫ്രൈസ് എല്ലാം സെറ്റായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. എടുത്ത് വരാൻ പാടായിരുന്നു. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ സംഭവം കൊള്ളായിരുന്നു. എനിക്കിപ്പോൾ ഇന്ന് ട്രൈ ചെയ്ത ഐറ്റംസിൽ ഇപ്പോൾ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് റൈസ് ബൗളും പിന്നെ Jamaican Momos ഉം ആയിരുന്നു. പിന്നെ ഇവിടുത്തെ മൊഹീറ്റോയിൽ സിട്രസ് ഫ്ലേവറും ട്രൈ ചെയ്തു. പിന്നെ ഒരു സ്ട്രോബെറി മൊഹീറ്റോയും ട്രൈ ചെയ്തു കേട്ടോ. രണ്ടും കൊള്ളാം, നല്ല റിഫ്രഷിംഗ് ആയിരുന്നു.
പിന്നെ ഈ മോമോസ് ഇവിടുത്തെ മയോണൈസിലും ചട്നിയിലും ഡിപ്പ് ചെയ്ത് കഴിക്കാനും സെറ്റായിരുന്നു. ഇത് നമ്മുടെ ബാർബിക്യൂ സ്പേസിന്റെ ഹോം മെയ്ഡ് ഐസ്ക്രീം ആയിട്ടുള്ള ക്രീമാണ് കേട്ടോ. അതിൽ നാലഞ്ച് ഫ്ലേവർ ഉണ്ട്. അതിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് പാലൈസാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഷവർമ എടുത്തു. ഷവർമ ഫസ്റ്റേ കഴിക്കാത്ത എന്താണെന്ന് പറഞ്ഞാൽ അതൊന്ന് ഒരു 2-3 ബൈറ്റ് കഴിക്കുമ്പോൾ തന്നെ വയറ് ഏകദേശം ഫുള്ളാവും. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഷവർമ ട്രൈ ചെയ്തത് കേട്ടോ. ഇന്ന് ഇതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. ഷവർമ കൊള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ സ്പോട്ട് ആരും മറക്കണ്ട കേട്ടോ.